കേന്ദ്ര ഫണ്ട് കൊടുത്തു, സംസ്ഥാനം അത് ചെലവഴിച്ചു എന്ന് അറിയില്ല. അപ്പൊ ഒരു അന്വേഷണം കേന്ദ്രം നടത്തണ്ടേ? കൊടുത്ത ഫണ്ട് എവിടെ പോയെന്ന് അറിയണ്ടേ?
എന്തിന് നിങ്ങളിവിടെ കേരളത്തിലെ ജനങ്ങളില്ലേ? കേരളത്തിലെ ജനങ്ങളുടെ വക്താക്കളായിട്ട് നിങ്ങൾ മാധ്യമങ്ങളില്ലേ? നിങ്ങൾ അന്വേഷിക്കൂ.
കേന്ദ്രത്തിന് ഉത്തരവാദിത്തമില്ല.
അതോ ഇനി അതിനും സി ബി ഐയെ കൊണ്ടുവരണോ?
കൊടുത്തു കഴിഞ്ഞാൽ സി ബി I വേണ്ട, കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഉത്തരവാദിത്തം തീരുമോ?
ആ തീർന്നു.
അപ്പൊ ആരെങ്കിലും ഇത് വകമാറ്റി ചെലവഴിച്ചെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ?
അല്ല, അതിനല്ലേ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആവശ്യപ്പെടുന്നത്.
അത് ഔദ്യോഗികം ആവശ്യപ്പെടും.
ആ ഔദ്യോഗിക ആവശ്യപ്പെടാനൊന്നുമില്ല, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിലേ അടുത്ത ഗഡു വരൂ. നുണയിൽ പിണയും പിണറായി സർക്കാർ എന്ന് ഞാൻ ഇപ്പൊ പറയുന്നു. ചൊറിച്ചുമല്ലലാണ്, തിരിച്ചിട്ട് നോക്കാം. അപ്പൊ കറക്റ്റായിട്ടുള്ളത് അത്രേ. തള്ളുകൊണ്ട് മാത്രം നീങ്ങുന്നത് നമുക്കറിയാം, പക്ഷെ നുണ കൊണ്ട് മാത്രം നീക്കിക്കൊണ്ട് പോകാന്ന് പറയും. പക്ഷെ വളരെ മോശമായി പോയി. നിങ്ങളങ്ങ് ഡൽഹിയിലോട്ട് പോ, ഞാനും വന്ന് കൂടെ ഇരിക്കാൻ സമരത്തിന് മനുഷ്യനാ മനുഷ്യൻ.
അതെ സാർ, ഇപ്പോഴും അത് പറയുന്നുണ്ട്. അവരാണ് അവര് പറഞ്ഞതുകൊണ്ടാണ് നടന്നതെന്നാ പറയുന്നത്. ഇപ്പൊ വീഡിയോ ക്ലിപ്പ് വന്നു. ആ ഇപ്പൊ പറയുന്നത് ഞങ്ങൾ അവിടെ ചെന്ന് കണ്ടു, പ്രധാനമന്ത്രിയെ കണ്ടു, കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇത് വന്നതെന്ന് പറയുന്നു.
ധൈര്യമുണ്ടെങ്കിൽ വന്ന് സമരം ചെയ്യാൻ പറ. നിങ്ങളുടെ കൂടെ ചെയ്യാനൊക്കില്ല, ഒരു മന്ത്രിക്ക് അത് ചെയ്യാനൊക്കില്ല.
അങ്ങനെ പറയുന്നു.
അപ്പം അതും നിങ്ങളെ പറഞ്ഞ് വഞ്ചിച്ചിരിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. സിക്കിം സർക്കാർ മാത്രമാണ് തൊഴിലാളി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങളെ മാറ്റിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ചെയ്യാം. ഇവിടെ ശ്രീ ശിവൻകുട്ടിയും ശ്രീമതി വീണ ജോർജും വിചാരിച്ചാൽ നിങ്ങളെ ആ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റും.
നമസ്കാരം. ഒരു മാസത്തിലേറെ കാലമായി തുടരുന്ന തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് വീണ്ടും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. ഇതിനു മുമ്പും സുരേഷ് ഗോപി ഒരു തവണ സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കോരിച്ചൊരിയുന്ന മഴയത്തും കത്തിയാളുന്ന വെയിലത്തും ഒരു നേരത്തെ കഞ്ഞിക്കുള്ള വകയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അന്ന് സുരേഷ് ഗോപി എത്തിയപ്പോൾ തലേദിവസം രാത്രി രണ്ടു മണിക്ക് കോരിച്ചൊരിയുന്ന മഴയത്ത് സമരം ചെയ്തിരുന്നവർ കയറി നിന്നിരുന്ന താൽക്കാലികമായ ടെന്റ് പോലും പൊളിച്ചു കൊണ്ടുപോയി സംസ്ഥാന സർക്കാരിന്റെ പോലീസുകാർ എന്നാണ് അവിടെ സമരം ചെയ്തിരുന്ന പാവപ്പെട്ട ആശാവർക്കർമാർ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് പരാതിയായി പറഞ്ഞത്. സുരേഷ് ഗോപി ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അവിടെ ഉണർന്ന് പ്രവർത്തിച്ച സാഹചര്യം കേരളം കണ്ടു കൈയടിച്ചതാണ്, നമസ്കരിച്ചതാണ്. ആശാവർക്കർമാരായ അമ്മമാർക്കും സഹോദരിമാർക്കും റെയിൻകോട്ടും കുടയും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അന്ന് സ്വന്തം ചിലവിൽ വാങ്ങി നൽകിയിട്ടാണ് സുരേഷ് ഗോപി സമരപ്പന്തലിൽ നിന്നും പോയത്. അതിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രവർത്തകൻ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപി അവർക്ക്, അതായത് സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഉമ്മ കൂടി നൽകിയോ എന്നാണ് സംസ്കാരശൂന്യനായ ഇടതുപക്ഷത്തിന്റെ ആ നേതാവ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഒരു മാസം പിന്നിടുന്ന ആശാവർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് വീണ്ടും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു.
ആശാവർക്കർമാർ സുരേഷ് ഗോപി ആദ്യം വന്ന അവസരത്തിൽ അവർക്ക് ഇന്ത്യയിലെ ശരാശരി കൂലിയായ ഒരു ദിവസം എഴുന്നൂറ് രൂപയെങ്കിലും കിട്ടണം, ഇപ്പോൾ കിട്ടുന്ന ഇരുന്നൂറ്റി അറുപത് രൂപ ഓണറേറിയത്തിൽ നിന്ന് ഇന്ത്യയിലെ ശരാശരി വരുമാനമായ എഴുന്നൂറ് രൂപയെങ്കിലും ഒരു ദിവസത്തെ ജോലിക്ക് കിട്ടണം എന്ന് തന്നെയാണ് അന്ന് ആശാവർക്കർമാർ സുരേഷ് ഗോപിയെ അറിയിച്ചിരുന്നത്. അദ്ദേഹം അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി കേന്ദ്ര മന്ത്രിസഭയുടെ ശ്രദ്ധയിൽ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് കൊണ്ടുവരികയും അതിന് ഫലപ്രദമായ ഒരു മാർഗം സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയായ നദ്ദ ആശാ വർക്കർമാർക്ക് കൊടുക്കുവാനുള്ള കേന്ദ്ര സഹായമെല്ലാം കൊടുത്തിട്ടുണ്ടെന്നും അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതായിരിക്കും എന്നുകൂടി പ്രഖ്യാപിച്ചു. ഈ വിവരമാണ് ഇന്ന് ആശാവർക്കർമാരുടെ സമരപ്പന്തലിലെത്തിയ സുരേഷ് ഗോപി അറിയിച്ചത്. കേന്ദ്രം നൽകാനുള്ള സഹായം നൽകാത്തതിന്റെ പേരിലാണ് കേരളത്തിൽ ആശാവർക്കർമാർക്ക് സഹായം കൊടുക്കാൻ സാധിക്കാത്തത് എന്നാണ് കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് സമരപ്പന്തലിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ അറിയിച്ചത് എന്നുള്ളതാണ്. ഇത് വെറും നുണ മാത്രമാണ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതിന് അദ്ദേഹം വളരെ ആലങ്കാരികമായ ഒരു ഭാഷ കൂടി ഉപയോഗിക്കുകയുണ്ടായി. നുണയിൽ പിണയും പിണറായി സർക്കാർ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ അത് തിരിച്ചു വായിക്കുക, അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ആശാവർക്കർമാരോട് പറഞ്ഞത്. ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ട് തള്ളുവണ്ടി കൊണ്ട് മാത്രം സംസ്ഥാന ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ള പദ്ധതി പ്രകാരമുള്ള എല്ലാ തുകയും കേന്ദ്രം കൊടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ ബാക്കി ഏതെങ്കിലും തരത്തിൽ തുക കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കാം എന്നും കേന്ദ്രം പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി ആശാവർക്കർമാരെ സുരേഷ് ഗോപി അറിയിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു കേന്ദ്ര സർക്കാരിന്റെ ഈ വിഷയത്തിൽ എടുത്ത തീരുമാനങ്ങളെക്കുറിച്ചും വ്യക്തമാക്കുകയുണ്ടായി. സംസ്ഥാന മന്ത്രിമാരായ ശിവൻകുട്ടിയും വീണ ജോർജും ശ്രമിച്ചു കഴിഞ്ഞാൽ, മനസ്സ് വച്ചാൽ ഈ ഒരു വിഷയം ഒരു ദിവസം കൊണ്ട് തീർക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതിന് ഭാരിച്ച സാമ്പത്തിക ബാധ്യത ഉണ്ടാകും, അത് സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് എന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനമെടുക്കണം എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞു. ഇന്ത്യയിൽ സിക്കിം മാത്രമാണ് ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കുന്ന അല്ലെങ്കിൽ തൊഴിലാളികളായി അവരെ അംഗീകരിച്ചിരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞു. ഇതിന് നയപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണെങ്കിൽ കേരളത്തിലും ആ രീതിയിൽ കാര്യങ്ങൾ നടപ്പാക്കാൻ സാധിക്കും എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞു. എന്തിനും ഏതിനും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് തലയൂരാൻ തടിതപ്പാൻ നോക്കുന്ന സംസ്ഥാന നയങ്ങളാണ് തിരുത്തി എഴുതേണ്ടത് എന്നുകൂടി സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയുണ്ടായി. ആശാവർക്കർമാരുടെ സമരപ്പന്തലിലെത്തിയ സുരേഷ് ഗോപി ആശാവർക്കർമാരോടും അതിനുശേഷം മാധ്യമങ്ങളോടും കേന്ദ്രം ആശാവർക്കർമാർക്ക് നൽകിയ പദ്ധതി സഹായത്തെക്കുറിച്ച് വിശദമാക്കിയതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് നഡ്ഡ നേരിട്ട് തന്ന പേപ്പറാണ് പത്രക്കാർക്ക് കൊടുത്തത്. അതിന് അതിനെ ഇന്നലെ ഇവിടുത്തെ ഒരു മോശപ്പെട്ട ചാനൽ എടുത്തിട്ട് അവഹേളിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അത് ചോദ്യം ചെയ്യുക.
അത് അതൊന്നും ഒരു കൂടി, അത് ജോലിയാണ്. ചെയ്യേണ്ട രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെടുത്ത് വെച്ച് കളിക്കാൻ ഞാൻ വന്നിട്ടില്ല.
അങ്ങനത്തെ
ഗുളികയും കഴിച്ചോണ്ട് ഞാൻ കിടക്കുകയായിരുന്നു രാത്രി.
അല്ലല്ല, ഞാൻ ദൈവത്തിന് നിരക്കുന്ന കാര്യം ഇനിയും ചെയ്യും,
അന്ന് ആ നൈറ്റ് ഞാനാണെങ്കിൽ
നമുക്ക് ഈ സമരപ്പന്തലിൽ
അത്രയേ ഉള്ളൂ.
മഴയത്ത് നനഞ്ഞ് വിറ
നിന്ന് ഉടനെ പോവാൻ പറ്റുമോ സർ?
എനിക്കറിയത്തില്ല. ഇത് സിക്കിം സർക്കാർ മാത്രമാണ് തൊഴിലാളി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങളെ മാറ്റിയിട്ടുള്ളത്. മറ്റു സംസ്ഥാനങ്ങൾക്കെല്ലാം ചെയ്യാം. ഇവിടെ ശ്രീ ശിവൻകുട്ടിയും ശ്രീമതി വീണ ജോർജും വിചാരിച്ചാൽ നിങ്ങളെ ആ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷെ ഞാൻ അത് അവരുടെ അടുത്ത് തലയിലെടുത്ത് ഞാനതൊരു വലിയ ഭാരമായിട്ട് വെക്കില്ല.
ഒരു മാറ്റില്ല.
കാരണം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി എനിക്കറിയാം. അപ്പോ ആ ബോധം വെച്ചുകൊണ്ട് എടുത്ത് രാഷ്ട്രീയം കളിച്ചാൽ ഇത് നിങ്ങൾ ചെയ്യും എന്ന് ഞാൻ പറയില്ല. പക്ഷെ വളരെ മോശമായി പോയി. നിങ്ങളങ്ങ് ഡൽഹിയിലോട്ട് പോ, ഞാനും വന്ന് കൂടെ ഇരിക്കാൻ സമരത്തിനെന്ന് പറയുന്ന വഞ്ചന, വഞ്ചന.
അതെ സാർ, അതെ സാർ. ഇപ്പോഴും പറയുന്നുണ്ട് അവരാണ്, അവര് പറഞ്ഞതുകൊണ്ടാണ് നടന്നതെന്നാ പറയുന്നത്. ഇപ്പൊ വീഡിയോ ക്ലിപ്പ് വന്നു. ആ ഇപ്പൊ പറയുന്നത് ഞങ്ങൾ അവിടെ ചെന്ന് കണ്ടു, പ്രധാനമന്ത്രിയെ കണ്ടു, കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇത് വന്നതെന്ന് പറയുന്നു.
ധൈര്യമുണ്ടെങ്കിൽ വന്ന് സമരം ചെയ്യാൻ പറ നിങ്ങളുടെ കൂടെ. ചെയ്യാനൊക്കില്ല, ഒരു മന്ത്രിക്ക് അത് ചെയ്യാനൊക്കില്ല.
അങ്ങനെ പറയുന്നു.
അപ്പൊ അതും നിങ്ങളെ പറഞ്ഞ് വഞ്ചിച്ചിരിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. വെറും എന്താണ്, നുണയിൽ നുണയിൽ പിണയും പിണറായി സർക്കാർ എന്ന് ഞാൻ ഇപ്പൊ പറയുന്നു.
ഇതെന്തൊരു കഷ്ടകരം. അയ്യോ പിന്നെ
ചൊറിച്ചുമല്ലലാണ്, തിരിച്ചിട്ട് നോക്കാം. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ളത് അത്രേ.
ആ വീണ ജോർജ് കേന്ദ്രത്തിനോട് സംസാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംസാരം വന്നത്.
ആഹാ,
ആ ഇപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞിരിക്കണേ, അങ്ങനെ പറഞ്ഞിരിക്കണേ, അങ്ങനെ പറഞ്ഞിരിക്കണേ ഇപ്പൊ.
തള്ളുകൊണ്ട് മാത്രം നീങ്ങുന്നത് നമുക്കറിയാം. പക്ഷെ നുണ കൊണ്ട് മാത്രം നീക്കിക്കൊണ്ട് പോവെന്ന് പറയും.
होली से पहले कुछ कार्रवाई हो जाएगा इसका?
नहीं, अभी कोशिश कर रहे हैं।
क्या कोशिश है सर जी?
आप नहीं जानते क्या कोशिश कर रहे हैं?
ये ये कोशिश तो आप लोग कर रहे हो।
हाँ,
होली से जब दिल्ली रंगों में खेलोगे तो आपको आपको क्या खेलना पड़ेगा?
आपको नहीं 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 आप ऐसा मत बोलने का।
नहीं नहीं नहीं, मैं ऐसा ऐसा पूछ रहा हूँ।
सरकार सरकार ये जो ये जो
बिल्कुल बिल्कुल बिल्कुल, हम सहमत हैं, हम सहमत है आपसे, हम सहमत है आपसे।
ये ये जो डिजाइन ये जो डिजाइन किया है उसके उसके लीगल और नियमित रूप के घटना जो है उसके अंदर खड़े होके हमें कुछ करना है तो करने की कोशिश करेंगे। ये कोशिश के बारे में मैं आपसे बोला हूं।
सर,
പിടിക്കാനാ
What was
अगले बार से अगले बार से जो सेंट्रल गवर्नमेंट का जो हिस्सा है वो क्या जनधन अकाउंट से इन लोगों को मिलेगा? जनधन अकाउंट से जनधन जैसे किसानों को मिलता है, जैसे कि, किसा, किसानों को मिलता है वैसे वैसे जनधन अकाउंट, जनमित्र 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 किसानों को जैसे मिलता है।
नहीं, वो भी जनधन डायरेक्ट बेनिफिट ट्रांसफर, ये भी ये भी ये भी जब चर्चा हुई। മലയാളം അല്ല, അതല്ല,
മിനിസ്റ്റർ
സർക്കാരിന്റെ ഒരു സുപ്രധാന പ്രഖ്യാപനം കേന്ദ്ര മന്ത്രിസഭയിൽ നടത്തി.
जैसे जनधन अकाउंट में देना चाहिए सर इनको।
आप आप किस चैनल से हो?
ये जनमित्रा से, जनमित्रा जनमित्रा।
Okay. Now, what was the, my first suggestion when I came here, when they requested my presence here? I told them the only loyal means of the money reaching you is ask the Prime Minister to send the central component, whether it is incentive, anything, through direct benefit transfer. That was my suggestion.
അത് അതൊക്കെ
I have proposed it to the government, the Modi government. They are thinking over it, but there are some hitches. I'm told about it. But I'm keeping my fingers crossed. It might happen. Because my man there at the helm of affairs is a specialist in surgical strikes. There will be a surgical strike. That is my expectation.
surgical strike का बिल्कुल आवश्यकता है।
होना चाहिए। ये ये मैं भी चाहता हूं, उन लोगों को भी ये मिलना। ये सारे सारे इस राष्ट्र के जो इनके जो काम से भलाई मिला, the living. അയ്യോ, എ- എല്ലാം കൂടെ അവിടുന്ന് ഹിന്ദി ചോദിക്കുമ്പോ
കേന്ദ്ര കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞല്ലോ. കേന്ദ്രം ചെയ്യാവുന്നതൊക്കെ പരമാവധി ചെയ്തു എന്നാണ് താങ്കൾ ഇപ്പം പറഞ്ഞത്.
ചെയ്യാവുന്ന പരമാവധിയല്ല, എന്താണോ നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം, കുറവുണ്ടെങ്കിൽ നോക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ മന്ത്രി പറയുന്നത് ഇതെല്ലാം കൊടുത്തു, ഒരു പൈസ. ഇന്നിപ്പോ നിയമസഭയിലടക്കം മന്ത്രി പറയുന്നത് കേന്ദ്രം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂജ്യമാണ് തന്നത് എന്നുള്ളതാണ്. ശരിയാണ്?
ക്യാമറ
See, അത് നിങ്ങൾ പരിശോധിക്കണം. അത് കേരളത്തിനകത്താണ്, ഇന്ത്യൻ പാർലമെന്റിൽ ആണ് കേന്ദ്രമന്ത്രി ഇത് പറഞ്ഞിരിക്കുന്നത്.
ക്യാമറ
അങ്ങനെ അവിടെ ഓൺ റെക്കോർഡ് നുണയൊന്നും പറയാനൊക്കത്തില്ല.
മിനിസ്റ്റർ, ഇനി അവിടുന്ന് കേന്ദ്രത്തിൽ നിന്നൊന്നും
ഫാക്ട്സ് അല്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിക്കും.
അല്ല, കേന്ദ്രത്തിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണോ? കൊടുക്കേണ്ടെല്ലാം കൊടുത്തു കഴിഞ്ഞു, അപ്പൊ ഇനിയൊന്നും അവിടെ കിട്ടാനില്ല, അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നത് അവസാനിച്ചു. ഇനി അത് തെറ്റാണെന്നുണ്ടെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അവിടെ രേഖപ്പെടുത്തി തെളിയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തരും. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല? അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കും.
എം പി, അപ്പൊ മന്ത്രി ആവർത്തിച്ച് പറയുന്നത്, മന്ത്രി ആവർത്തിച്ച് കള്ളം പറയുന്നുള്ളതാണോ?
നിങ്ങൾക്ക് എന്താ ജോലി? ഞാൻ എന്റെ ജോലി ചെയ്യുന്നുണ്ട്.
മന്ത്രി ആവർത്തിച്ച് കള്ളം പറയുന്നുള്ള കാര്യമാണോ
എ- എന്തിനാ എന്നെ കൊണ്ട് പറയിക്കുന്നത്?
എന്ന് പറഞ്ഞ കാര്യത്തിനകത്ത് യൂട്ടിലിറ്റി കൊടുത്തിട്ടില്ല.
എന്റെ മന്ത്രി, എന്റെ ആരോഗ്യമന്ത്രി, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി പാർലമെന്റിൽ ഓൺ റെക്കോർഡാണ് പറഞ്ഞിരിക്കുന്നത്. അത് നുണയാണോ എന്ന് അന്വേഷിക്കും.
അപ്പൊ ഈ രണ്ട് വാദത്തിനിടയിൽ ഈ ആശമാര് ഇനിയും സമരം തുടരേണ്ടി വരുമോ? എന്താണ്?
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനൊക്കില്ല.
ഈ സമരം എങ്ങനെ അവസാനിക്കും?
ഞാൻ ഞാൻ നടക്കുന്ന കാര്യങ്ങളെ എനിക്ക് പറയാനൊക്കത്തുള്ളൂ.
ഈ സമരം അവസാനിക്കണ്ടേ? ഈ സമരം അവസാനിക്കണ്ടേ? അവർ ആവശ്യങ്ങൾ അനുസരിക്കണം, അവസാനിപ്പിക്കണം.
അവസാനിക്കുകയല്ല, ഈ സമരം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്.
അതിനാ അതിനകത്ത് കേന്ദ്ര ഇപ്പോഴും സംശയമുണ്ട്, ഓണറേറിയം സംസ്ഥാന സർക്കാരും ഇൻസെന്റീവ് കേന്ദ്രവും.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സംവിധാനം കൊണ്ടുവന്ന് ഇന്നത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന മഹാന്മാരോട് നിങ്ങൾ ചോദിക്കൂ, ഇതിന്റെ ഘടന എങ്ങനെയാണെന്ന്. അത് വെച്ചിട്ട് കേന്ദ്രത്തിന് എന്താണ് ചെയ്യാൻ ഉത്തരവാദിത്വമുള്ളത്, എന്താണ് ആ നിയമ നിയമാവലിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കൂ. ഇതെല്ലാം ഫാക്ട്സ് അല്ലേ? ഒരു പദ്ധതി രൂപീകരിക്കുമ്പോ eighty twenty, sixty forty, fifty fifty ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ? വകമാറ്റി ചെലവാക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് കാര്യത്തിന് കൊടുത്താലും. ആദിവാസികൾക്ക് ഞാൻ കൊടുത്തതിനാണല്ലോ ഒരു ഒരു വാക്കിന്റെ ആയുധം എടുത്തു വെച്ചങ്ങ് ഇല്ലായ്മ ചെയ്തത്. തൃപ്തിയായല്ലോ എല്ലാവർക്കും.
എം പി
ആ ഒരൊറ്റ വാക്കിൽ കടിച്ചു തൂങ്ങി അല്ലേ?
എം പി ഇതിനകത്ത് ഒറ്റ കാര്യമുണ്ട്.
അതിന്റെ വിഷയം എവിടെ പോയി? ആദിവാസികൾക്ക് അയച്ച കാശ് വക മാറ്റിപ്പോയി, അല്ലെങ്കിൽ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ലാപ്സാക്കി, എല്ലാം പാപമാണ്. ആ വിഷയം എവിടെ പോയി? ചർച്ചയ്ക്ക് വരാതെ ആക്കിയില്ലേ നിങ്ങളെല്ലാവരും കൂടി?
ആശമാരുടെ ഓണറേറിയം സമാനമായ രീതിയിൽ ഇവർ വക മാറ്റുന്നുണ്ട് ഇവിടെ.
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ബാക്കി വ്യാഖ്യാനിക്കേണ്ടതെല്ലാം നിങ്ങളുടെ സൗകര്യത്തിന്, നിങ്ങളുടെ കച്ചവട മനസ്ഥിതി വെച്ച്.
ഒറ്റ കാര്യമാണ്.
നിങ്ങൾക്കിത് ഇങ്ങനെ ചാനലുകളിൽ ഇങ്ങനെ വാതാടി ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക.
മിനിസ്റ്റർ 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 കേന്ദ്ര ഫണ്ട് കൊടുത്തു, സംസ്ഥാനം അത് ചെലവഴിച്ചു വരുമെന്ന് അറിയില്ല.
അതിനൊന്നും ആയുധമാവാൻ എനിക്കൊക്കത്തില്ല.
അപ്പൊ ഒരു അന്വേഷണ കേന്ദ്രം നടത്തണ്ടേ? കൊടുത്ത ഫണ്ട് എവിടെ പോയെന്ന് അറിയണ്ടേ?
എന്തിന്? നിങ്ങളിവിടെ കേരളത്തിലെ ജനങ്ങളില്ലേ? കേരളത്തിലെ ജനങ്ങളുടെ വക്താക്കളായിട്ട് നിങ്ങൾ മാധ്യമങ്ങളില്ലേ? നിങ്ങൾ അന്വേഷിക്കൂ.
കേന്ദ്രത്തിന് ഉത്തരവാദിത്വമില്ല.
അതോ ഇനി അതിനും സി ബി ഐയെ കൊണ്ടുവരണോ?
കൊടുത്തു കഴിഞ്ഞാൽ സി ബി I വേണ്ട, കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഉത്തരവാദിത്വം തീരുമോ?
ആ തീർന്നു.
അപ്പൊ ആരെങ്കിലും വകമാറ്റി ചെലവഴിച്ചെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ?
അല്ല, അതിനല്ലേ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആവശ്യപ്പെടുന്നത്.
അത് ഔദ്യോഗികം ആവശ്യപ്പെടും.
ആ ഔദ്യോഗിക ആവശ്യപ്പെടാനൊന്നുമില്ല, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിലേ അടുത്ത ഗഡു വരൂ.
മിനിസ്റ്റർ, സംസ്ഥാന ആരോഗ്യ
കൊടുക്ക. അങ്ങനെ
ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെട്ടത്. ആ കാര്യമാണ് കേന്ദ്രം ഇപ്പോൾ അംഗീകരിച്ചത്. അപ്പോൾ കേന്ദ്രം ഇത്രയും നാളും തന്നിട്ടില്ല. ഇക്കാര്യങ്ങൾ സംസ്ഥാന ആരോഗ്യമന്ത്രി കേന്ദ്രത്തോട് പലതവണ ചോദിച്ച കാര്യമാണ് പറയുന്നത്.
ഭാഷ മനസ്സിലാവാത്തോണ്ടായിരിക്കും. കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറഞ്ഞ ഭാഷ ചിലപ്പോൾ മനസ്സിലാവാത്തോണ്ടായിരിക്കും.